നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരം അർഹിച്ച കരങ്ങളിൽ, Vini ജൂനിയറുടെ കരങ്ങളിൽ. ഫുട്ബോൾ ലോകത്തിൻ്റെ നെറുകയിലാണിപ്പോൾ Vini ജൂനിയർ നിൽക്കുന്നത്. ഇന്നിൻ്റെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് ഫുട്ബോളിൻ്റെ ഏറ്റവും ഔന്നത്യത്തിലുള്ള സംഘടന FIFA തെരഞ്ഞെടുത്തിരിക്കുന്നു Vini ജൂനിയറെ. ബാലൻഡിയോർ പോലെയല്ല, ബാലൻഡിയോറിൽ ജേർണലിസ്റ്റുകൾ മാത്രമാണ് വോട്ട് ചെയ്യുകയെങ്കിൽ ഇവിടെ വോട്ടിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആരാധകരും പിന്നെ ജേർണലിസ്റ്റുകളുണ്ട്, അതോടൊപ്പം തന്നെ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാർ, ദേശീയ ടീമിൻ്റെ കോച്ചുമാർ, അങ്ങനെ നാല് വിഭാഗത്തിൻ്റെ വോട്ടുകൾക്ക് ഈക്വൽ വെയിറ്റേജ് കൊടുത്തുകൊണ്ടാണ് വളരെ കോംപ്രഹെൻസീവായിട്ടാണ് ബെസ്റ്റ് പ്ലെയറെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുരസ്കാരം ദോഹയിൽ വെച്ചിട്ട് ഏറ്റുവാങ്ങിയിട്ട് Vini ജൂനിയർ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അദ്ദേഹം എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്, തനിക്ക് വോട്ട് ചെയ്ത ആളുകൾക്കൊക്കെ അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ നോക്കുക. ഇത്ര ദൂരം എത്താൻ പറ്റും, ഈ സ്റ്റേജിൽ എത്താൻ പറ്റും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഇമ്പോസിബിളായിട്ട് തോന്നിയ സമയമുണ്ട്. ഞാൻ സാവോ ഗോൺസാലോയിലെ തെരുവുകളിൽ നഗ്നപാതനായിട്ട് കാലിലൊന്നും ഇടാതെ ചെരുപ്പ് പോലും ഇടാതെ ഫുട്ബോൾ തട്ടിക്കളിച്ച് നടന്നൊരു പയ്യനാണ്. എവിടെ വലിയ കുറ്റകൃത്യങ്ങൾക്കരികിൽ, അവിടുത്തെ തെരുവോരങ്ങളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്കരികിൽ നഗ്നപാതനായിട്ട് ഫുട്ബോൾ തട്ടി നടന്ന പയ്യനാണ് ഞാൻ. ഇവിടെ എത്താൻ കഴിയുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കാര്യം ഒരുപാട് കുഞ്ഞുങ്ങൾ കാണുന്ന സ്വപ്നമാണ്. ഇമ്പോസിബിളായിട്ട് അവർ കാണുന്ന കാര്യമായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ എത്താൻ പറ്റും. എൻ്റെ ഫാമിലിയോട് ഞാൻ നന്ദി പറയുകയാണ്. അവരവരുടെ സ്വപ്നങ്ങൾ ഒഴിവാക്കി എനിക്ക് വേണ്ടി ജീവിച്ചു. എൻ്റെ ടീമിനോട് ഞാൻ നന്ദി പറയുകയാണ്. അവരെന്നെ അവരാണ് എന്നെ ഇവിടെ എത്താൻ വേണ്ടി സഹായിച്ച മറ്റൊരു കൂട്ടർ. റയൽ മാഡ്രിഡിന് വേണ്ടി നീണ്ട കാലം കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ക്ലബ്ബ് അതാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഫ്ലെമിങ്ങോക്ക് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. അവരാണെന്നെ അവരാണെന്നെ സ്ട്രീറ്റിൽ നിന്ന് കണ്ടെടുത്ത് കളിക്കളത്തിലേക്ക് കൊണ്ടുപോയത്. ഫ്ലെമിങ്ങോ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നുണ്ടാവുമായിരുന്നില്ല. ഇങ്ങനെ Vini ജൂനിയർ എന്നൊരു പ്ലെയർ ഉണ്ടാവുമായിരുന്നില്ല. അതാണ് Vinicius Jr പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന വാക്കുകളാണ്. സാവോ ഗോൺസാലോയിലെ തെരുവുകളിൽ, ക്രിമിനലുകൾ വാഴുന്ന തെരുവിൽ പന്ത് തട്ടി നടന്ന പയ്യൻ ഇന്നെത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് നോക്കുക. ലോക ഫുട്ബോളിൻ്റെ രാജവീഥിയിലൂടെ അവൻ നടന്നു കയറി ലോക ഫുട്ബോളിൻ്റെ നെറുകയിലേക്ക്. Congratulations Vini Junior. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.